നമഃശിവായ. തിരുവെള്ളമന്തുള്ളി വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ക്ഷേത്രമേശാന്തി വാസുദേവ ശർമ്മയാണ് നിങ്ങളോടൊപ്പം സംസാരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം അത്ര മഹത്തരാണ്. ജഗദ്ഗുരുവായ ശ്രീ ശങ്കരാചാര്യരുടെ അമ്മ ആര്യാംബ, ആര്യാംബയുടെ 41 ദിവസത്തെ തിങ്കൾ ഭജനത്തിൻ്റെ ഫലമായിട്ടാണ് സാക്ഷാൽ പരമേശ്വരൻ ശങ്കരാചാര്യയായിട്ട് അവതരിച്ചത് ആര്യാംബയുടെ ഉദരത്തിൽ. ആ വ്രതത്തിൻ്റെ ഫലം അത്ര വലുതെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് തൃശ്ശൂർ വടക്കുന്നാലായിരുന്നു. അമ്മ അങ്ങനെ ശങ്കരാചാര്യ ജനിച്ചു, അദ്ദേഹം ജഗദ്ഗുരുവായി. അങ്ങനെ കാലം ഇങ്ങനെ പോയി. അമ്മയ്ക്ക് പ്രായമായി, അധികം യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. മറ്റേത് ഇവിടുന്ന് സ്ഥിരമായിട്ട് എല്ലാ തിങ്കളാഴ്ചയും വടക്കുന്നാലിൽ പോയി പൂർണ്ണ ശീലമായിരുന്നു. ഈ സോമവാര വ്രതം അല്ലെങ്കിൽ തിങ്കൾ ഭജനം എന്ന് പറയുന്ന സാധനം ആയുഷ്കാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നതാണ്. കുട്ടികൾക്കും ഭർത്താവിനും കുടുംബത്തിനൊക്കെ ഏറ്റവും ഐശ്വര്യം കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അമ്മയ്ക്ക് പ്രായമായി കഴിഞ്ഞപ്പോൾ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഭഗവാനെ കാണാൻ പറ്റാത്തൊരു വിഷമം കൊണ്ട് അമ്മ ശരിക്ക് ഭഗവാനെ ധ്യാനിച്ചു. ഭഗവാൻ ശരിക്ക് അമ്മയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട്, സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, തൊട്ടടുത്ത് തന്നെ ഞാൻ വരാം. കാലടിയിൽ നിന്ന് രണ്ട് നാഴിവോളം 3 നാഴിവായിട്ട് പടിഞ്ഞാട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു കുന്നുണ്ട്, അവിടെ ഞാൻ വന്നോളാം. അവിടെ ഒരു വെള്ളമാൻ്റെ വേഷത്തിൽ ഒരു വെളുത്ത മാൻ്റെ ഇതിൽ ഞാൻ വന്നോളാം, അവിടെ ഞാൻ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അമ്മ തന്നെ കേട്ടപാടി കേൾക്കാത്ത പാടി ഇങ്ങോട്ട് പതുക്കെ പടിഞ്ഞാട്ട് നടന്നു. കാലടിയിൽ നിന്ന് കൃത്യമായിട്ട് ഈ കുന്ന് കണ്ടുപിടിച്ച് ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള പ്രപഞ്ചവും വല്ല പ്രകൃതി വളരെ മനോഹരമായിരുന്ന അതിലെ അടുത്ത് കുളവും എല്ലാം ഉള്ള ഒരു സ്ഥലത്ത് അമ്മ ആ വെളുത്ത മാനെ കാണുകയാണ്. ശരിക്കത് പറയുന്നത് ശ്വേതമൃഗ നർത്തനം എന്നാ പറയുക. ആ ആനന്ദം കൊണ്ടുള്ള നർത്തനം അത് കണ്ടു. അമ്മ അവിടെ തന്നെ ശിവലിംഗം ശിവനെ നേരിട്ട് കണ്ടു. അന്ന് അവിടെ കണ്ട ആ ശിവലിംഗമാണ് ഇന്നും ഇവിടെ നിൽക്കുന്ന വടക്കുന്നാഥനായിട്ട് എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഭഗവാൻ. ഒപ്പം തന്നെ അമ്മ വിചാരിച്ചു ഇവിടെ അമ്പലം വേണമെന്ന് വിചാരിച്ചു. അമ്മ വീണ്ടും മനസ്സിൽ ശങ്കരാചാര്യരെയും ഭഗവാനൊക്കെ ശരിക്കും വിചാരിച്ചു. അപ്പോൾ തന്നെ ഭൂമിരുദ്രസ എന്ന് പറയണേ, താഴെ മണ്ണിൽ നിന്ന് അടിയിൽ നിന്ന് ഈ അമ്പലം മുളച്ചു എന്നാണ് പറയണേ. സാധാരണ ഒരു ശിവലിംഗമൊക്കെ ഇങ്ങനെ ഇടപാറുണ്ട്, ഇത് അമ്പലം തന്നെ ഒന്നായിട്ട് പറയണേ. എത്ര ദശാബ്ദങ്ങളെ സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിരിക്കുക. ഇപ്പോൾ ആ അമ്പലമൊക്കെ രണ്ടാമത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പണിത് 1.5 കോടി രൂപ മുടക്കി ഭംഗിയായിട്ട് പണിതിരിക്കുകയാണ്. ഇവിടെ വീണ്ടും നവീകരണം നടക്കാൻ പോവുകയാണ്. ചൈതന്യം ഈ നാട്ടിൽ മുഴുവൻ ഈ ഭാഗത്തുള്ള മഹാദേവ ക്ഷേത്രങ്ങൾ ഏറ്റവും മഹത്തായിരിക്കും. ക്ഷിപ്രപ്രസാദിയാണ്, പടിഞ്ഞാട്ട് ദർശനമാണ്. ഇവിടെ വന്ന് വിളിച്ച് കേൾക്കാത്ത ഒരാളുടെയും നടക്കാത്ത കാര്യമില്ല. എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. എനിക്കതിന് ഒത്തിരി എക്സ്പീരിയൻസ്, ഞാനത് പറയുന്നില്ല. ഇവിടെ ഏറ്റവും ഇവിടെ പ്രത്യേകത ഉള്ളത് മൃത്യുഞ്ജയമൂർത്തിയാണ് ഭഗവാൻ. അപ്പോൾ എന്ത് അസുഖത്തിനും എന്ത് പ്രശ്നത്തിനും ഇവിടെ പരിഹാരമുണ്ട്. ഒപ്പം തന്നെ വിവാഹ കാര്യങ്ങളൊക്കെ പാർവതി അത്ര ശക്തമായിട്ട് കൂടുതലുണ്ട്. വളരെ പെട്ടെന്ന് ക്ഷിപ്രമാണ് സാധിക്കുക. തിങ്കളപ്പത്തിന് അറിയാലോ, അതിനിവിടെയും പ്രാധാന്യമുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾ ലോകത്ത് എവിടെ പോയാലും ഇവിടെ നിന്ന് പോയാൽ ഫലം ക്ഷിപ്രമാണ്. 21 പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ വിവാഹം ഇപ്പോൾ നടക്കുന്നൊക്കെ പറയാം. ഒത്തിരി അനുഭവങ്ങൾ ആൾക്കാർക്കുണ്ട് ഇവിടെ. എന്തായാലും തൃശ്ശൂർ വടക്കുന്നതിന് അതേ പ്രതാപത്തോടു കൂടി ഇവിടെ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹഭാവത്തിലേറ്റ് നിൽക്കുന്നത്. തൃശ്ശൂർ ഒരു ധ്യാനഭാവമാണെങ്കിൽ ഇവിടെ വ്യത്യസ്തമാണ്. ഇവിടെ അമ്മയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തന്നെ ആ മൃത്യുഞ്ജയമൂർത്തി ഭാവം എല്ലാവർക്കും അനുഗ്രഹപ്രദമായിട്ട് നിൽക്കുന്നത്. ഇവിടുത്തെ ഉത്സവം ഭഗവാന്റെ തിരുനാളെന്ന് പറഞ്ഞാൽ തിരുവാതിരയാണ്. അത് കുംഭമാസത്തിലാണ്. ആ തിരുവാതിരയ്ക്കാണ് ഏറ്റവും വിശേഷം ഇവിടെ. അത് 7 മളയായിട്ട് ഗംഭീരമായിട്ട് ഉത്സവമൊക്കെ ഉണ്ട്, എല്ലാ വർഷവും നടക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ ശിവരാത്രി അതിഗംഭീരമാണ്. എല്ലാ മാസവും പ്രദോഷ പൂജ, രണ്ട് പ്രദോഷം, കറുത്ത പ്രദോഷം വ്രതപ്രദോഷം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അതിന് പുറമെ ഇവിടെ നടക്കെ തന്നെ ഒരു ലക്ഷ്മിയുടെ ക്ഷേത്രമുണ്ട്. അവിടെ പൗർണമി പൂജ വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ